ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അപ്പോൾ ഞാനും വാപ്പായനോട്ടൊന്ന് ഇൻട്രോ എടുക്കണത്. പിന്നെ മറ്റവരൊക്കെ എവിടെ വെച്ചാൽ ഉമ്മയും ചക്കരയും ചക്കരൻ്റെ ഉമ്മയും എല്ലാവരും താഴത്തുണ്ട്. അവിടെ കുട്ടീൻ്റെ അടുത്തായിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ കുറച്ച് പേര് കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ രണ്ടാളും എന്താ ഇവിടെ ഇരിക്കണം. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ?
ശേഷം അൽഹംദുലില്ലാ, ഒരു കുഞ്ഞു മാലയായി കിട്ടി, സന്തോഷമായിട്ടിരിക്കുന്നു.
എന്തില്ല, സന്തോഷമായിട്ടിരിക്കണം. വാപ്പാക്ക് കിട്ടി.
നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പെൺകുഞ്ഞെ കിട്ടി.
ഇനിയിപ്പോൾ എപ്പോഴെപ്പോഴും പറയാൻ നിൽക്കണ്ട, കാരണം നമ്മളത് പിന്നെ കേട്ടിട്ടേ ചിലവർക്കൊക്കെ അത് ഒന്നും പറ്റണില്ല ആൾക്കാർക്കേ.
ഉം. ആ ആ
കാരണം ഇത്രയും കേട്ടിട്ട് നിങ്ങൾ എന്തിനാ പറയണത് പറയണത്. കാരണം നമ്മളെ സന്തോഷം കൊണ്ട് പറയണതാണേ, മനസ്സിലായില്ലേ?
നമ്മളെ സന്തോഷം കൊണ്ടങ്ങ് പറഞ്ഞു പോണേ.
നമ്മൾ സന്തോഷം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ കേൾക്കണതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ കുട്ടിയുള്ള കുട്ടിയുള്ളതെന്ന് ചോദിക്കണം. അപ്പോൾ ചോദിക്കണവർ ചോദിച്ചോളൂ, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, നമ്മൾ നമ്മളെ സന്തോഷം പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ.
എന്നാലും നമ്മളെ പങ്കുവെക്കുന്നു. അതിപ്പോൾ ഇനിയും ചിലപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും.
അത് അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ പറഞ്ഞു പോകും.
അതിപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഞാനും പറയുന്നുണ്ട്, ഓട്ടോമാറ്റിക് പറഞ്ഞു. കാരണം ഇവർക്ക് അങ്ങനെ അത്രത്തോളം കാത്തിരുന്നിട്ട് പിന്നെ ഒരു പെൺകുട്ടി കിട്ടിയോണ്ട് അവരാ സന്തോഷം പറയും. അതേപോലെ തന്നെ എനിക്കും അങ്ങനെ തന്നെ ഒരു ഉപ്പായ സന്തോഷം എനിക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പറയാനുള്ള കണ്ട് പറഞ്ഞോളൂ, അതിലൊന്നും ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ.
ഓ,
പിന്നെ അതേപോലെ തന്നെ കുട്ടീനെ കണ്ടിട്ട് ആരെ പോലെയാണെന്നൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞിരിക്കണം. എന്താ അറിയോ, എന്താണെന്നറിയോ കമൻറ്റ്?
ഉമ്മയെ പോലെയാണ്.
ഉമ്മയെ പോലെയാണെന്നില്ലേ?
പിന്നെ ചിലർ പറഞ്ഞാൽ റമീസിനെ പോലെയാണെന്ന്, കുറച്ചാൾക്കാർ പറഞ്ഞാൽ എന്നെ പോലെയാണെന്ന്.
ആ ആ
ഇനി മുഖച്ചായ മാറി മാറി വരും.
അത് വരും. കാരണം എന്തായാലും അത് നമുക്ക് ഇപ്പോഴോ പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. അതൊക്കെ
അതെന്തായാലും കുട്ടി ഒരു ഷേപ്പായി വരുമ്പോൾ എന്തായാലും ഒരു വയസ്സൊക്കെ ആവും. അതുവരെ ആ അലമോള് പിന്നത്തെ 3-4 മാസം ചക്കരയെ പോലെയായി.
അലമോള് തന്നെ ആദ്യം ചക്കരെ പോലെയായിരുന്നു. ഉം.
പിന്നെ ഉമ്മാൻ്റെ കട്ടായി അറിഞ്ഞു.
ഇപ്പൊ മാറി
ആ പിന്നെ നൗഫലിൻ്റെ കട്ടായി അറിഞ്ഞു. അപ്പോൾ മാറി മാറി തന്നെ വരിക.
മാറി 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 വരും.
അതിപ്പോൾ സ്വാഭാവികമായിട്ടും ആ
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോ ചെറിയ ഉമ്മാരെയും റമീസിന്റെ ഒക്കെ ചേലുണ്ട്.
ചെയ്യലുണ്ടല്ലേ. ആ അത് പക്ഷെ മാറിക്കൊണ്ടിരിക്കും, അത് മാറിക്കൊണ്ടിരിക്കും.
ഇനി മാറി മാറി വരും.
അപ്പോൾ നമുക്കിപ്പോൾ ആരെ പോയാലും കുഴപ്പമില്ല.
ആരെ പോയാലും കുഴപ്പമില്ല, നമുക്ക് ഒരു ആപത്തില്ലാതെ കിട്ടിയാൽ മതി.
സ്വാലിഹായിട്ടൊരു കുട്ടീനെ ആപത്തില്ല നമുക്ക് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രേ നമ്മൾ വിചാരിച്ചുള്ളൂ. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അതിലൊന്നും നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ. ആ
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ റാത്ത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആണെന്നല്ലോ. എനിക്കിന്നിപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് കഴുകാണ്ട്. അപ്പോൾ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നില്ലേ, അവിടെ പാർക്കിങ്ങിലൊക്കെ ഇട്ടിട്ട് വണ്ടി ഫുള്ള് വണ്ടിയിൽ നിന്ന് കഴുകണം എനിക്ക്.
ഓ, നമുക്കിന്ന് ഇന്ന് കഴുകാം.
കാരണം വെച്ചാൽ ഫുള്ള് ചളിയും പൊടിയും കച്ചറായിട്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ, കാരണം ഫുള്ള് മഴയാണ്.
ഓ,
അപ്പോൾ മഴയത്തൂടിയൊക്കെ ഓടിയിട്ട് എടുത്തിട്ട് സാധാരണ നമ്മളെ വെള്ള വണ്ടി ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചളി പിടിക്കും.
പെട്ടെന്ന് അഴുക്കും.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെച്ചാൽ ഇങ്ങനെയും മെയിൻ്റനൻസ് കൊടുക്കുന്ന ആളാണ്. എൻ്റെ പുതിയ ബൈക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ കാറായിക്കോട്ടെ ഏതോണായിക്കോട്ടെ,
അതുമല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ പല ആവശ്യത്തിന് ഓടിയില്ലേ.
അതെ പല ആവശ്യത്തിന് ഓടി. അപ്പോൾ അതിൽ വണ്ടി ഫുള്ള് അഴുക്കും ചളിയായിട്ട്
ഓ, ഫുഡ് വാങ്ങിക്കാൻ ഓടി, പിന്നെ ബ്രെഡ് വാങ്ങാൻ വേണ്ടി ഓടി. അപ്പോഴെല്ലാം മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു.
അതെല്ലാത്തിനും മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണ് പാർക്കിങ്, പുറത്ത് പാർക്കിങ്ങിനുണ്ട്.
അതുകൊണ്ടെല്ലാം പൊടിയടിച്ച് കുറച്ചൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ഇത് ഏതായാലും ഇൻഷാ അല്ലാ ഡിസ്ചാർജ് ഒക്കെ കഴിഞ്ഞ് വീടത്തിൽ നിന്ന് ഫ്രീ ആവട്ടെ. അപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് കഴുകിയിടാ വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമ്മളിന്ന് വണ്ടി കഴുകാൻ പോവുകയാണ് കേസ്. വണ്ടിയൊക്കെ ഒന്ന് കഴുകി കുറച്ച് പണികളൊക്കെ ചെയ്യാൻ പോവുകയാണ്.
ഇപ്പൊ തന്നെ
അപ്പോൾ അത് കഴുകി റെഡിയാക്കാം. അപ്പോൾ ഏതായാലും വണ്ടി കഴുകാൻ പോണ പിന്നെ സാധനം ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം അത്. ഗേസ്, അപ്പോൾ ഇതാണ് അഗാരയുടെ ഹൈ പ്രഷർ വാഷർ കേട്ടോ. നമ്മളിതുകൊണ്ടാണ് കാറ് കഴുകാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ് മെയിൻ യൂണിറ്റ്, മെയിൻ മോട്ടർ ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പിന്നെ മോഡലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ബാക്കിൽ തന്നെയാണ് ഇതിൻ്റെ ഗണ്ണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗണ്ണ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ കാറ് കഴുകാൻ പോകുന്നത്. ഈ ഒരു ഗണ്ണിൽ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ കഴുകാൻ പോകുന്നത്. പിന്നെ കൂടെ രണ്ട് ഓസ് കിട്ടിയിട്ടുണ്ട്, പൈപ്പ് കിട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മുടെ പൈപ്പിലും അതേപോലെ തന്നെ വെള്ളത്തിൽ ബക്കറ്റ് വെള്ളത്തിലൊക്കെ ഇട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഫോം ബോട്ടിലാണ് കേട്ടോ. നമ്മൾ പിന്നെ വണ്ടി കഴിയുമ്പോൾ നമ്മൾ പത ഉപയോഗിക്കുമല്ലോ, സോപ്പ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോം ബോട്ടിലാണ്. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ യൂസ്ഫുൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു കാർ വാഷറിന്റെ ഗണ്ണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ സാധനമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൽ നിന്ന് ഇത് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് ബാക്കി സാധനങ്ങൾ നമ്മൾ ഇനി ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, ഇതിനകത്താണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു ഓസാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓസിന്റെ എൻഡ് കണ്ടില്ലേ, ഈ ഒരു എൻഡ് നമ്മൾ ജസ്റ്റ് ഇതാ കണ്ടില്ലേ, ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ പണി. ഇനി ഇതിൻ്റെ മറ്റേ എൻഡ് വന്നിട്ട് നമ്മൾ മെഷീനിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു എൻഡ് വന്നിട്ട് നമ്മൾ ഈ ഒരു മെഷീനിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം. കണ്ടോ, കണക്ട് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് എൻഡ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഊരുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് വലിച്ചതിന് ശേഷം, അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചതിന് ശേഷം ഇത് ഊരിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കണക്ട് ആയി പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം കണ്ടില്ലേ, നമ്മൾ ഇതിലേക്കാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാനുള്ളത്. ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇത് നല്ലപോലെ നമുക്ക് ഈ ഒരു സാധനം വെച്ച് നല്ലപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യാം. അപ്പോൾ എന്താ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് വാട്ടർ ലീക്കേജ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഡയറക്റ്റ് പൈപ്പിലും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഇതേപോലത്തെ ഓസ് കണ്ടില്ലേ, ഓസിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഓസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, ഈ അടിയത്തെ ഈ ഒരു സാധനം ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് തുറന്നെടുക്കുക. തുറന്നെടുത്തതിന് ശേഷം ഇത് നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇടുക, കണ്ടില്ലേ. എന്നിട്ട് ഇതാ കാണുന്നുണ്ടോ നിങ്ങൾ, ഓസ് നമുക്കിത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒന്ന് നല്ലപോലെ കണക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സാധനം നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, അതവിടെ ലോക്കായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു സാധനം ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതുപോലെ ഈ ഇരിക്കുന്നത് ഇൻലെറ്റ് കണക്ടറാണ് കേട്ടോ. ഇൻലെറ്റ് കണക്ടറാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ 3 മീറ്റർ ഓസ് നമ്മളിതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 3 മീറ്റർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഗണ്ണിൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്ന ഈ ഒരു ഓസ് ഉണ്ടല്ലോ, ഇത് ഒരു 5 മീറ്ററോളം നീളം വരുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണത് ദാ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് ഫിൽറ്ററാണ്. നമ്മൾ ബക്കറ്റിലെ വെള്ളത്തിലൊക്കെ ഇട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്റർ നമ്മളിതിൽ കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ബക്കറ്റിലെ വെള്ളത്തിലിടാൻ. ഇത് കണ്ടില്ലേ, ഇതിൽ ഫിൽറ്റർ ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബക്കറ്റ് വെള്ളത്തിലൊക്കെ ഇട്ട് ഉപയോഗിക്കുകയാണ്, പിന്നെ വണ്ടി കഴുകുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ പൊടിയോ അതേപോലെ കച്ചറയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താവില്ല, നമ്മൾ ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ഒരു സിസ്റ്റം അവർ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്കിതിൻ്റെ കൂടെ 3 ടൈപ്പ് എക്സ്റ്റൻഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഡർ എങ്ങനെയാണ് നമ്മുടെ ഗണ്ണിൽ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു എക്സ്റ്റൻഡറാണ് കേട്ടോ ഇതിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനൊന്നുമില്ല, സിമ്പിളാണ്. ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് നമ്മൾ ജസ്റ്റ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്പ്രിങ് മാതിരി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക, ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ സാധനം അടിപൊളിയായിട്ട് ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യാൻ പോകുന്ന ഈ ഒരു പിന്നെ എക്സ്റ്റൻഡറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പിന്നെ വാഷ് ചെയ്യാനുള്ള മെയിൻ സാധനം. വാഷ് ചെയ്യാനുള്ള ഒരു ഗണ്ണിൽ മെയിൻ സാധനം ഇതാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മുടെ വെള്ളത്തിന്റെ ഫോഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഇതിലേക്കൊന്ന് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതിനകത്ത് നല്ലപോലെ ഫിറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഏതാണ്ട് ഇത്രത്തോളം നീളം നമുക്ക് ഓൾറെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ കണക്ഷൻ കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വയറ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ നമ്മുടെ പവർ പോയിന്റ് കുറച്ച് അധികം ദൂരത്താണെങ്കിൽ പോലും നമുക്ക് വേറെ എക്സ്റ്റൻഡർ കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും നീളമുള്ളതുകൊണ്ട് നമുക്ക് എവിടെ നിന്നാണെങ്കിലും നമുക്ക് അത്യാവശ്യം ദൂരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു പ്ലഗ് പോയിന്റ് ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് കണക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് കണക്ട് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത ആ ഒരു ഹോസ് ഉണ്ടല്ലോ, അതേ നമ്മൾ ഫിൽറ്റർ ചെയ്ത് കാണിച്ചു. അപ്പോൾ നമ്മളിത് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കൊന്ന് ഇടുകയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് മുക്കി അതിലേക്ക് താഴേക്കൊന്ന് നല്ലപോലെ മുക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പമ്പ് ഓണാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മെഷീൻ ഒന്ന് ഓണാക്കി നോക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ കണ്ടോ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മഴ നനഞ്ഞ് വന്നതാണ് വണ്ടി കണ്ടോ, അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ട് കണ്ടില്ലേ. ഈ ചെളിയൊക്കെ നമുക്ക് പിന്നെ കാർ വാഷ് ചെയ്തുകൊണ്ട് കഴുകി ഉഷാറാക്കാം. ഓക്കെ, അപ്പോൾ ഫുള്ള് ചളിയും പൊടിയൊക്കെയുള്ള നമ്മുടെ ഈ വണ്ടി കഴുകിയതിന് ശേഷം എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. ഈ ഒരു പിന്നെ മോട്ടറിൽ നമ്മൾ ഈ ഒരു ഗണ്ണിൽ നമ്മൾ പ്രസ് ചെയ്താൽ മാത്രം വെള്ളം വരുള്ളൂ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതേ ടൈമിൽ തന്നെ ഈ ഒരു മോട്ടറിന് ശബ്ദവും വരുന്നില്ല കേട്ടോ. വല്ലാതെ നോയ്സ് കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ ഏത് നേരവും ഇത് നോയ്സ് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല. നമ്മൾ എപ്പോഴും പ്രസ് ചെയ്യണത് ആ നേരത്ത് മാത്രമേ വെള്ളവും വരത്തുള്ളൂ, ഇതിനുള്ള ശബ്ദവും വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് കാർ വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഫോം ചെയ്യാൻ പോകണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ഫോം ബോട്ടിൽ കുറച്ച് കാർ വാഷിൻ്റെ ഷാമ്പു എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഫോം ബോട്ടിൽ നല്ലപോലെ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫോം ബോട്ടിൽ നല്ലപോലെ ഒന്ന് കുലുക്കിയിട്ട് ഇതൊന്ന് ഫോം ലെവലാക്കിയതിന് ശേഷം നമ്മൾ അടുത്തത് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോകണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത ഗണ്ണുണ്ടല്ലോ, അതിനകത്ത് നമ്മുടെ എക്സ്റ്റൻഡർ ഒന്ന് മാറ്റിയതിന് ശേഷം കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് കറക്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഫോം ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വണ്ടിയിലേക്ക് ഫോം അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമ്മൾ മറ്റത് കൊണ്ട് ഏകദേശം കാർ വാഷ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ ഒരു എക്സ്റ്റൻഡറിനെ നമ്മൾ കാണിച്ചില്ലല്ലോ, അത് ഇതേപോലെ തന്നെ നമുക്ക് നല്ലപോലെ പ്രഷർ ചെയ്ത് വാഷ് ചെയ്യലാണ്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ തന്നെ ഒന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. ഇതും അതേപോലെ തന്നെ സെയിം യൂസ്ഫുൾ ആണ്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വണ്ടീൻ്റെ ആ പഴയ അഴുക്ക് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, എല്ലാതും പോയിട്ടുണ്ടാവും. നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് വണ്ടി ക്ലീൻ ചെയ്തിട്ട് കണ്ടോ, എല്ലാ അഴുക്കും പൊടിയും ചളിയും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വണ്ടി വാഷ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ വീടും അതേപോലെ തന്നെ വീടിൻ്റെ മുറ്റവും കാര്യങ്ങളും ഇതേപോലത്തുള്ള ടൈല് കാര്യങ്ങളൊക്കെ പിന്നെ കഴുകണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അഗാരോയുടെ പമ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായാലും ഈ ഒരു പമ്പ് കൊണ്ട് നമ്മളെ കാറൊക്കെ വാഷ് ചെയ്തു, കാറൊക്കെ സുന്ദര കുട്ടപ്പനായി നിങ്ങൾ കണ്ടു. അപ്പോൾ ഇത് ഉപയോഗിച്ച ഒരു യൂസർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇതിൽ 100% സാറ്റിസ്ഫൈഡ് ഉണ്ട്. കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആയാലും അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നെ യൂസ്ഫുൾ ആയാലും എല്ലാം കൊണ്ടും ഇത് എനിക്ക് നല്ലപോലെ പിന്നെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അഗാരയുടെ ഒരു ഹൈ പ്രഷർ കാർ വാഷർ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ തന്നെ കമൻറ്റിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്തൊക്കെ പർച്ചേസ് ചെയ്യുക.